നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇൻ്റെ സെമി ഫൈനലിൽ ഇന്ന് Fluminense ഉം Chelsea യും തമ്മിൽ രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് ഏറ്റുമുട്ടുകയാണ്. അതിന് മുന്നോടിയായി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ചില കാര്യങ്ങൾ റെനാറ്റോ ഗൗച്ചോയും പറയുന്നു, അതിന് മറുപടി Maresca പറയുന്നു. കൂടാതെ Maresca Fluminense ടീമിനെ വിലയിരുത്തുന്നു. നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. Fluminense ടീമിനെ കുറിച്ച് Enzo Maresca പറഞ്ഞ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഫ്ലുമിനൻസിൻ്റെ സ്ട്രോങ് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ അവരുടെ കോച്ചാണ്. ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള കോച്ചാണ് അവർക്കുള്ളത്. അതോടൊപ്പം തന്നെ അവർക്ക് വളരെ നല്ല താരങ്ങളുമുണ്ട്. ഏരിയാസിനെയും കാനോയെയും പോലുള്ള മികച്ച താരങ്ങൾ അവർക്കുണ്ട്. എല്ലാ മത്സരങ്ങളും ഈ കോമ്പറ്റീഷനിൽ ബുദ്ധിമുട്ടാണ്. ഇപ്പം സെമി ഫൈനലിലേക്ക് എത്തുമ്പോൾ അത് കൂടുതൽ ബുദ്ധിമുട്ടാവുകയും ചെയ്യും. ഇപ്പോൾ ആരാണ് ഫേവറിറ്റ്സ് ടൂർണമെൻറ്റിലെന്ന് നമ്മളിപ്പോൾ ചോദിച്ചാൽ അതിനൊരർത്ഥവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഫ്ലുമിനൻസിൻ്റെ കോച്ച് റൊനാ റെനാറ്റോ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കോച്ചാണ്. വർഷങ്ങളായിട്ട് ഫുട്ബോളിൽ നിൽക്കുന്നയാളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ മത്സരങ്ങൾ, ടീമിൻ്റെ മത്സരങ്ങൾ ഞാൻ കാണാറുണ്ട്. അദ്ദേഹം ഗ്രമിയോയിലായിരുന്നപ്പോൾ മുതൽ തന്നെ. സോ ഫ്ലുമിനൻസിലുള്ളതിനേക്കാൾ കൂടുതൽ ഞാൻ കണ്ടിട്ടുണ്ട്. വളരെ ക്ലിയറാണ് അദ്ദേഹത്തിൻ്റെ പ്ലേയിങ് സ്റ്റൈൽ എന്താണ് എന്നുള്ളത്. ഈ ഒരു സ്റ്റേജിൽ മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയുകയും ചെയ്യും. ഇവർക്കെതിരെയുള്ള എല്ലാ മത്സരങ്ങളും എങ്ങനെ വന്നാലും ബുദ്ധിമുട്ടായിരിക്കും എന്നുകൂടി ഇപ്പോൾ Enzo Maresca പറയുന്നുണ്ട്. അതേസമയം റെനാറ്റോ ഗൗച്ചോ ഈ രണ്ട് ടീമുകളെ താരതമ്യപ്പെടുത്തും, അതായത് യൂറോപ്യൻ ടീമുകളും ബ്രസീലിയൻ ടീമുകളും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അതിനും മറുപടി Maresca പറയുന്നുണ്ട്. ആദ്യം എന്താണ് ഈ വിഷയത്തിൽ റെനാറ്റോ ഗൗച്ചോ പറഞ്ഞു നോക്കാം. അദ്ദേഹം പറഞ്ഞു, ഫ്ലുമിനൻസിൻ്റെ ബജറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ബിഗ് ക്ലബ്ബുകളുടെ പത്തിലൊന്ന് പോലുമില്ല, അല്ലെങ്കിൽ അവരുടെ പത്തിലൊന്ന് പോലുമില്ലാത്ത പത്ത് ശതമാനം പോലുമില്ലാത്ത ബജറ്റാണ് ഫൈനാൻഷ്യൽ ടേംസിൽ. സോ അവരുടെ ക്ലബ്ബുകളെന്ന് പറഞ്ഞാൽ അവർക്ക് എല്ലാ കണ്ടീഷൻസും ഉണ്ട്. ഗ്രേറ്റ് പ്ലേയേഴ്സിനെ അവർക്ക് സൈൻ ചെയ്യാൻ പറ്റും. നിങ്ങൾ ലോകത്തെ വേൾഡ് ഫുട്ബോളിലെ മികച്ച താരങ്ങളൊക്കെ ഒരുമിച്ച് കൂട്ടി ഒരു ടീം ഉണ്ടാക്കിയാൽ ഒബ്വിയസ്ലി നിങ്ങളുടെ വിന്നിങ് ചാൻസ് വർദ്ധിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഞങ്ങളുടെ മുന്നോട്ട് പോക്കിനെ ഒരു അഗ്ലി ഡക്ലിംഗ് പോലെ കാണണമെന്ന്. കാരണം ഞങ്ങൾ അങ്ങനെയാണ് ഈ കാര്യങ്ങൾ കൊണ്ടുപോയത്. എല്ലാവരുടെയും എക്സ്പെക്റ്റേഷനെ തെറ്റിച്ചുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. അതിനർത്ഥം Fluminense വേൾഡ് കപ്പ് ഫൈനലിൽ എത്തില്ലെന്നോ വേൾഡ് കപ്പ് നേടില്ല എന്നൊന്നുമല്ല. ഞങ്ങളിവിടെ കാര്യങ്ങൾ ചെയ്യുന്നത് തീർത്തും വ്യത്യസ്തമായ രൂപത്തിലാണ്. ഇംഗ്ലീഷ് ക്ലബ്ബുകൾ തീർച്ചയായിട്ടും വലിയ ബില്യണേഴ്സൊക്കെ നടത്തുന്ന ക്ലബ്ബുകളാണ്. നമ്മുടെ കാര്യങ്ങൾ അങ്ങനെയല്ല എന്നാണ് ആ വിഷയത്തിൽ റെനാറ്റോ ഗൗച്ചോ പറഞ്ഞത്. അപ്പോൾ അതിന് Maresca മറുപടി പറയുന്നുണ്ട്. ഇപ്പം വലിയ പണമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ അവരുടെ ക്ലബ്ബുകൾ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി എന്ന് പറയുന്നത്, എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ സിമ്പിളാണ്. Maresca പറയുകയാണ്, ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റില്ല. ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ അതിനപ്പുറത്തേക്കും കാര്യങ്ങളുണ്ട്. എത്ര ടീമുകൾ ഇപ്പോൾ ലോവർ ഇൻവെസ്റ്റ്മെൻറ്റുമായി വന്നിട്ട് വലിയ ഓപ്പണൻറ്റുകളെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഈ ടൂർണമെൻറ്റ് പവർ എന്ന് പറയുന്നത്. സോ നിങ്ങൾ നിങ്ങളുടെ ജോബ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുകൂടി ഇപ്പോൾ Enzo Maresca മറുപടി പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.